അപ്പം നമ്മുടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. നെയ്യ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് വെച്ചിട്ട് നമ്മുടെ ബ്രെഡിനെ ഒന്ന് പൊരിച്ചെടുക്കാൻ പോകുന്നു പൊരിച്ചെടുക്കാൻ പോകുന്നു. കൈ പൊള്ളുമോ എന്തോ എൻ്റെ ഗുരുവായൂരപ്പ. ഒരു സ്റ്റെപ്പ് ഇവിടെ നെയ്യിൽ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. വെച്ചിട്ടടുത്ത് ചെയ്യാൻ പോകുന്ന പ എൻ്റേതായ രീതിക്കാണ് കേട്ടോ. എനിക്ക് എൻ്റേതായ രീതിക്ക് തോന്നിയതുപോലെ ഞാനങ്ങ് ചെയ്യുന്നു. പാചകം അങ്ങനെയാണല്ലോ, നമ്മുടെ രീതികളും നമ്മുടെ നമ്മുടേതായ രീതിക്ക് നമ്മൾ ചെയ്യും. നമ്മുടെ മനസ്സെന്ത് പറയുന്നു അതുപോലെ നമ്മൾ ചെയ്യും. അപ്പോൾ അടുത്ത ഇതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊച്ചിരി പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കുന്ന ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാണുമ്പോൾ നിസ്സാരമാണെങ്കിലും വീഡിയോ എടുക്കുന്ന നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വീഡിയോ എടുപ്പും പാചകവും കൂടിയാകുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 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 കണ്ടോ എൻ്റേതായ രീതികൾ. ഞാൻ വീണ്ടും ഒരു മുട്ടയെടുത്ത് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. വീണ്ടും അതിലോട്ട് ബ്രെഡിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. മെനക്കെട്ട പണിയല്ലേ? കാണുമ്പോൾ മെനക്കെടായിട്ട് തോന്നുന്നല്ലേ? അതെ, ചില അതൊക്കെ നമുക്ക് മെനക്കെടായിട്ട് തോന്നും. അപ്പോൾ ആദ്യം പൊട്ടിച്ചൊഴിച്ച മുട്ടയും രണ്ടാമത് പൊട്ടിച്ചൊഴിച്ച മുട്ടയും അതിൻ്റെ അടിയിൽ ബ്രെഡും കാണുമ്പോൾ നിങ്ങൾക്ക് വട്ടമായിട്ടൊക്കെ തോന്നാം. പക്ഷേ എന്തോ ചില ഇതൊക്കെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നും. ഇതൊക്കെ ബേബി കണ്ടിട്ട് നിങ്ങളാരും ഇനി നെഗറ്റീവ് പറയാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഞാൻ. ഇനി എല്ലാം റെഡിയായിട്ട് കഴിക്കാൻ സമയത്ത് കാണാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരാൾക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തിന് അടുത്ത ആൾക്കുള്ളത് റെഡിയാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആൾക്കുള്ളതും അതുപോലെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ചിലതൊക്കെ ചില സമയത്ത് നമുക്ക് ചില ഇഷ്ടങ്ങൾ തോന്നും കേട്ടോ. ഇഷ്ടങ്ങൾ തോന്നുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ചേട്ടനുള്ളത് ഞാൻ കൊടുത്ത് കേട്ടോ. ചേട്ടനും ഇത് കൊടുത്ത്, ഇത് എനക്കുള്ളതാ, എനിക്കുള്ളതാ. കണ്ണുനീർ പുഴയുടെ തീരത്ത് എടുത്ത് വെക്കാൻ ഫോൺ കയ്യിൽ, ഒരു കൈ ഒരു കൈ കൊണ്ട് വെക്കാനും പാടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അതിന്റെ കൂടെ ചായ എടുക്കുന്നുണ്ടേ. ചായ ചായ. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും കാണുക, കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.